സിംഹവും ബുദ്ധിമാനായ മുയലും. ഒരിടത്ത് പച്ചപ്പു നിറഞ്ഞ ഒരു വലിയ വനത്തില് വളരെ ശക്തനും എന്നാൽ അത്യാഗ്രഹിയുമായ ഒരു സിംഹം ജീവിച്ചിരുന്നു. ഈ സിംഹത്തിന് ദിവസവും ധാരാളം മൃഗങ്ങളെ തിന്നാനിഷ്ടമായിരുന്നു. സിംഹം എല്ലായ്പ്പോഴും അവരെ വേട്ടയാടിയിരുന്നതിനാൽ വനത്തിലെ മൃഗങ്ങൾ ഭയന്നു. ഒരു ദിവസം മൃഗങ്ങൾ ഒരു യോഗം വിളിച്ചു. സിംഹം അവരെ തിന്നുന്നത് എങ്ങനെ തടയാമെന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അപ്പോൾ കൂട്ടത്തിൽ ബുദ്ധിയുള്ള ഒരു ചെറിയ മുയൽ മുന്നോട്ടു വന്നു പറഞ്ഞു, നമ്മളെ രക്ഷിക്കാൻ എനിക്കൊരു വഴിയുണ്ട്. എന്നെ സിംഹത്തോട് സംസാരിക്കാൻ അനുവദിക്കൂ. അടുത്ത രാവിലെ ബുദ്ധിമാനായ മുയൽ സിംഹത്തിന്റെ ഗുഹയിലേക്ക് പോയി. സിംഹം അപ്പോൾ വിശന്ന് ദേഷ്യപ്പെട്ടിരിക്കുകയായിരുന്നു. സിംഹരാജാവേ, മുയൽ പറഞ്ഞു, ഈ വനത്തിൽ നിങ്ങളേക്കാൾ ശക്തനായ മറ്റൊരു സിംഹമുണ്ടെന്ന് പറയാനാണ് ഞാൻ വന്നത്. സിംഹം അത്ഭുതത്തോടെ ചോദിച്ചു, മറ്റേ സിംഹം എവിടെയാണ്? എനിക്ക് അവനുമായി യുദ്ധം ചെയ്യണം. മുയൽ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, വരൂ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. സിംഹം മുയലിനെ പിന്തുടർന്ന് വെള്ളം നിറഞ്ഞ ഒരു ആഴമുള്ള കിണറ്റിൻകരയിലെത്തി. ബുദ്ധിമാനായ മുയൽ പറഞ്ഞു, മറ്റേ സിംഹം ഈ കിണറ്റിനുള്ളിലാണ് താമസിക്കുന്നത്. സിംഹം കിണറ്റിലേക്ക് നോക്കി. വെള്ളത്തിൽ സ്വന്തം പ്രതിബിംബം കണ്ടു. അത് മറ്റേ സിംഹമാണെന്ന് കരുതി അവൻ ഉറക്കെ അലറി. മറ്റേ സിംഹവും അതേപോലെ പ്രതികരിച്ചു. അത് അവന്റെ സ്വന്തം ശബ്ദമായിരുന്നു. കോപം കൊണ്ട് വിറച്ച സിംഹം മറ്റേ സിംഹവുമായി പോരാടാനായി കിണറ്റിലേക്ക് ചാടി. എന്നാൽ വെള്ളം വളരെ ആഴമുള്ളതും തണുപ്പുള്ളതുമായിരുന്നു. സിംഹത്തിന് പുറത്തു കടക്കാൻ കഴിഞ്ഞില്ല. അവൻ അതിൽ കുടുങ്ങിപ്പോയി. ബുദ്ധിമാനായ മുയൽ വേഗത്തിൽ വനത്തിലേക്ക് ഓടിപ്പോയി മറ്റു മൃഗങ്ങളോട് പറഞ്ഞു, ആ അത്യാഗ്രഹിയായ സിംഹം ഇനി നമ്മളെ ഉപദ്രവിക്കില്ല. അന്നുമുതൽ എല്ലാ മൃഗങ്ങളും സന്തോഷത്തോടെയും സുരക്ഷിതത്വത്തോടെയും ജീവിച്ചു.